കൈകൊടി കയ്യടികളോടുകൂടെ അദ്ദേഹത്തെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം.
പ്രിയമുള്ളവരെ, വയനാട് മണ്ഡലത്തിൽ മത്സരിക്കുന്ന രാഹുൽഗാന്ധിയുടെ വിജയത്തിനായി Karnataka ഉപമുഖ്യമന്ത്രി D A D K Shivakumar കാളികാവിലെത്തിയപ്പോൾ അവിടെ നടത്തിയൊരു പ്രസംഗം നിങ്ങൾക്കായി
I will I inviting Mister D K sir to the dais.
Good evening to all of you.
ഇതിൽ Add ചെയ്യുന്നു.
Namaskar. My friend and M L A, Mister Anil Kumar, all the leaders, U D F leaders on the dais, my block presidents of all U D F friends, ladies and gentlemen, and all those people who have gathered here to support us.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട എന്റെ സുഹൃത്ത് ശ്രീ അനിൽകുമാർ എം എൽ എ ഉൾപ്പെടെ ഈ വേദിയിലിരിക്കുന്ന മുഴുവൻ നേതാക്കളെയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും മാധ്യമ സുഹൃത്തുക്കളെയും എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു.
I am very happy that a large enthusiastic crowd is being gathered here to support the Congress Party and Rahul Gandhi. And you have shown your strength by creating a history and sending Rahul Gandhi in the difficult times to the parliament.
ഞാൻ ഇവിടെ എത്തിയതിൽ വളരെയധികം ഹാപ്പിയാണ് എന്നാണ് ആ പറഞ്ഞത്.
തീർച്ചയായും ഞാൻ വലിയ സന്തോഷത്തിലാണ്. ഇത്ര ഊർജ്ജസ്വലമായിട്ടുള്ള ഒരു ജനക്കൂട്ടത്തെ കണ്ടതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അത് മാത്രമല്ല, രാഹുൽജിയോടൊപ്പം എല്ലാ പ്രതിസന്ധി ഘട്ടഘട്ടത്തിലും പുതിയ ചരിത്രം തിരുത്തി കുറിക്കുവാൻ കൂടെ നിന്നിട്ടുള്ള ആളുകളാണ് നിങ്ങൾ എന്നുള്ളതിൽ ഏറ്റവും വലിയ അഭിമാനത്തോടു കൂടെയാണ് നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നത്.
First, I would like to congratulate all the U D F members. In the last election, you have supported the U D F and given nineteen seats to the U P A in the center.
തീർച്ചയായും നിങ്ങളെയൊക്കെ ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്, ഐക്യജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ നേതാക്കളെയും പ്രവർത്തകരെയും. കാരണം കഴിഞ്ഞ തവണ ഇരുപതിൽ പത്തൊൻപത് സീറ്റും നൽകിക്കൊണ്ട് നിങ്ങൾ കേന്ദ്ര ഭരണത്തിൽ അല്ലെങ്കിൽ കേന്ദ്ര ഉം, സ- ഭരണത്തിലേക്ക് കടന്നു പോകേണ്ട സമയത്ത് നിങ്ങൾ ആ പത്തൊൻപത് സീറ്റും നൽകിക്കൊണ്ട് യു ഡി എഫിനെ അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യ മുന്നണിയെ നിങ്ങൾ പിന്തുണച്ചു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്.
I have traveled about four days in Kerala. With all your wishes, enthusiasm, I could see that you will create an history giving twenty seats to the U P A and the India Alliance.
ഇതിനേക്കാൾ വലിയ അഭിമാനത്തോടു കൂടെയാണ് കഴിഞ്ഞ നാല് ദിവസങ്ങളായി ഞാൻ കേരളത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. നിങ്ങളുടെ ഊർജവും നിങ്ങളുടെ എനർജിയും കാണുമ്പോൾ തവണ ഇരുപതിൽ ഇരുപത് സീറ്റും ഐക്യജനാധിപത്യ മുന്നണിക്ക് നിങ്ങൾ നേടിക്കൊടുക്കുമെന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
We all know that Kerala is a land of courage, land of harmony, and country is proud of Kerala. I was told here also, all the section of the society is there, you are living with peace and harmony.
കേരളത്തെ പറ്റി എല്ലാ കാലത്തും നമുക്ക് വലിയ അഭിമാനമാണ്. കേരളം ധൈര്യമുള്ള മനുഷ്യരുടെ നാടാണ്. കേരളം സമാനതകളില്ലാത്ത മതസൗഹാർദ്ദത്തിന്റെ നാടാണ്. നിങ്ങൾ ഈ രാജ്യത്ത് പുതുചരിത്രം തീർക്കാൻ പോകുന്ന ആളുകളാണ്. കാരണം ഈ രാജ്യത്തിന്റെ ചരിത്രത്തോട് എല്ലാ ഘട്ടത്തിലും കടപ്പെട്ടു നിന്നിട്ടുള്ള ആളുകളാണ്.
Congress strength is country's strength. Congress history is country history. Whenever Congress party comes to power, every section of the society is being protected in this power.
കോൺഗ്രസിന്റെ ചരിത്രം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ചരിത്രമാണ്. കോൺഗ്രസിന്റെ കരുത്തെന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ കരുത്താണ്. കാരണം കോൺഗ്രസ് എൽ- എപ്പോഴൊക്കെ അധികാരത്തിലുണ്ടായിരുന്നോ അപ്പോഴൊക്കെ ഈ രാജ്യത്തെ മുഴുവൻ മുഴുവൻ മനുഷ്യരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കോൺഗ്രസ് എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ട്.
I have come here not only to request you to vote for the Congress party or the U D F. I have come here to thank all of you to send her to